പ്രിയമുള്ള സഹോദരങ്ങളെ, കടം വാങ്ങിയിട്ട് വളരെ ലാഘവത്തോടുകൂടെ നിസാരമായി കാണുന്ന എത്രയോ ആളുകളുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരാളിൽ നിന്ന് കടം വാങ്ങുന്നത് തെറ്റില്ല. എന്നാൽ ആ കടം ഒരു വാഗ്ദാനമാണ്, ഒരു കരാറാണ്. അത് കൃത്യസമയത്ത് തിരിച്ചു നൽകാനുള്ളത് നമ്മുടെ പ്രതിബദ്ധതയാണ്. ഒരാൾക്ക് തിരിച്ചു കൊടുക്കാൻ കഴിവുണ്ടായിരിക്കെ മനഃപൂർവ്വം ആ കടത്തെ താമസിപ്പിക്കുന്നത് പാവപ്പെട്ട ആ മനുഷ്യന്റെ അവകാശം തടഞ്ഞു വെക്കുന്നതിന് തുല്യമാണ്. ഇത് ഇസ്ലാം അനുവദിക്കുന്നതല്ല. അനീതിയായിട്ടാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഇതിനെ കാണുന്നത്. സഹോദരങ്ങളെ, കടം വീട്ടുന്നതിന്റെ ഗൗരവം എത്രത്തോളം എന്നറിയുമോ? രക്തസാക്ഷിയായി മരിക്കുന്ന ഒരാള്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദായി അടർക്കളത്തിൽ പോരാടി മരിക്കുന്ന ഒരാൾക്ക് കടബാധ്യതയുണ്ടെങ്കിൽ പോലും അതുപോലും ക്ഷമിക്കപ്പെടുകയില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. യുദ്ധത്തിലെ കൊല്ലപ്പെട്ടവന്റെ എല്ലാ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. അള്ളാഹുവിന്റെ മാർഗത്തിലായി, അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലായി കൊണ്ട് ഒരാൾ യുദ്ധത്തിൽ പങ്കെടുത്തിട്ട് ഷഹീദായി കൊണ്ട് രക്തസാക്ഷിയായി കൊണ്ട് ആ മനുഷ്യൻ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഷഹീദായി കൊണ്ട് ആ മനുഷ്യൻ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന്റെ എല്ലാ പാപങ്ങളും അള്ളാഹു തആല പുറത്തു കൊടുക്കും. പക്ഷേ ആ മനുഷ്യനിക്ക് കടമുണ്ടെങ്കിൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുന്നില്ല. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ മാർഗത്തിലെ ജീവൻ ബലിയർപ്പിച്ചവന് പോലും കടം വീട്ടേണ്ടതുണ്ട്. എങ്കിൽ മനുഷ്യന്റെ അവകാശം എത്രത്തോളം വലുതാണെന്ന് നാം ആലോചിക്കണം. കടം വീട്ടാതെ ഒരാൾ മരിച്ചാൽ അവന്റെ ആത്മാവ് കെട്ടിയിടപ്പെട്ട നിലയിലായിരിക്കും. അതായത് അവന് സ്വർഗത്തിലേക്ക് പ്രവേശനം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അവന്റെ കടം വീട്ടപ്പെടേണ്ടതുണ്ട്. നിസാരമായിട്ട് എത്രയോ ആളുകൾ കടത്തെ കാണുന്നുണ്ട്. പാവപ്പെട്ട മനുഷ്യൻ കടം കൊടുത്തിട്ട് യാചിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോലും മാറുന്നുണ്ട്. എത്രയോ ബന്ധങ്ങൾ ഈ കടത്തിന്റെ പേരിലല്ലേ പിരിഞ്ഞു പോകുന്നത്. എന്റെ പ്രിയമുള്ളവരെ, കടബാധ്യത വലിയൊരു ബാധ്യതയാണ്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.